അയ്യപ്പ ശരണമന്ത്രങ്ങളാൽ അന്തരീക്ഷം മുഖരിതമാകുന്ന മണ്ഡലകാലത്തിന് തുടക്കമായി. വൃശ്ചികം 1 മുതൽ 41 ദിവസം മണ്ഡല വ്രതശുദ്ധിയുടെ നാളുകളാണ് വിശ്വാസികൾക്ക്.
മകരവിളക്കുവരെ നാട് ശരണം വിളികളാൽ മുഖരിതമാകും. വൃശ്ചികം പിറക്കുന്നതോടെ ഗ്രാമപ്രദേശങ്ങളും പ്രധാന അയ്യപ്പക്ഷേത്രങ്ങളും അയ്യപ്പൻ വിളക്കിന്റെ നിറവിലാകും. ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് അയ്യപ്പൻ വിളക്ക് രൂപപ്പെട്ടതെന്നാണ് കരുതുന്നത്. വിളക്കുമായി ബന്ധപ്പെട്ട് വരുന്ന ആദ്യ പേര് ആനക്കര ചേകന്നൂരാണ്. ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക മേഖലയിലും അയ്യപ്പൻ വിളക്ക് സംഘങ്ങൾ ഉണ്ടെങ്കിലും ചേകന്നൂരിലെ വിളക്ക് സംഘത്തിനാണ് കൂടുതൽ പേരും പെരുമയും ഉള്ളത്. അയ്യപ്പന്റെ ഇലത്താളക്കാർ, അയ്യപ്പന്റെയും ഭഗവതിയുടെയും കോമരങ്ങൾ, വാഴപ്പിണ്ടി കൊണ്ട് അമ്പലവും പള്ളിയും പണിയുന്ന പണിക്കാരടക്കം 24 പേരാണ് വിളക്കുസംഘത്തിൽ ഉണ്ടാകുക. രാവിലെ ഗണപതി ഹോമത്തോടെയാണ് വിളക്കിന് ആരംഭം കുറിക്കുക. പന്തലിൽ കുരുത്തോലകൾ അരങ്ങുകളിട്ട് ഭംഗിയാക്കുന്നു. അമ്പലങ്ങളിൽ പൂവിട്ട് പൂജ നടത്തുന്നു. തുടർന്ന് ഭഗവതി, കരിമല, വാവർ, സുബ്രഹ്മണ്യൻ, ഗണപതി എന്നിവർക്ക് ചെണ്ടമേളത്തോടെ പൂജ നടത്തും. വിളക്കിന്റെ പ്രധാനങ്ങളിൽ ഒന്നാണ് പാലക്കൊമ്പെഴുന്നള്ളിപ്പ്. ഇത് വിളക്കു ദിവസം വൈകിട്ട് 3 മണിയോടെ വിളക്കു നടക്കുന്ന സ്ഥലത്തിന്റെ സമീപത്തുള്ള ക്ഷേത്രങ്ങളിൽ നിന്നാണ് ആരംഭിക്കുക. ഉടുക്കുകൊട്ടി തുടങ്ങുന്ന പാലക്കൊമ്പെഴുന്നള്ളത്ത് പിന്നീട് ചെണ്ടയുടെ അകമ്പടിയോടെയാണ് പ്രയാണം തുടരുന്നത്. താലവും കോമരങ്ങളും പാലക്കൊമ്പുമായി അയ്യപ്പ ഭക്തർ ശരണം വിളികളുമായാണ് പാലക്കൊമ്പ് എഴുന്നള്ളിക്കുക. പ്രധാന സ്ഥലങ്ങളിലെല്ലാം നിർത്തി രാത്രിയോടെയാണ് പാലക്കൊമ്പെഴുന്നള്ളിപ്പ് വിളക്കുപന്തലിൽ പ്രവേശിക്കുക. തുടർന്ന് അന്നദാനം നടക്കും. ആയിരങ്ങളാണ് ഓരോ വിളക്ക് സ്ഥലങ്ങളിലും അന്നദാനത്തിനുണ്ടാകുക. രാത്രി 9ഓടെ തായമ്പകയോടെ പൂജ നടക്കും. ശേഷം 10 മണി മുതൽ പുലർച്ചെ 2 വരെ ഉടുക്കിന്റെ അകമ്പടിയോടെ അയ്യപ്പൻ പാട്ട് നടക്കും. പിന്നീട് പാതിരാതാലം എഴുന്നള്ളിപ്പ്, വിളക്കിലെ മനോഹരമായ പൊലിപ്പാട്ട്, അതിനുശേഷം അയ്യപ്പന്റെ തിരിയൊഴിച്ചിൽ. ഇതോടൊപ്പം തന്നെ അയ്യപ്പനും വാവരും തമ്മിലുള്ള വെട്ടും തടവും നടക്കും. പുലർച്ചെ 4:30യോടെയാണ് കനൽച്ചാട്ടം. തുടർന്ന് ഭക്തജനങ്ങൾക്കായുള്ള അയ്യപ്പന്റെയും വാവരുടെയും കൽപ്പനകൾ. ഇതിനിടയിൽ വാവരുടെ പത്തിരി വിതരണവും നുറുങ്ങുതമാശകളും കഴിഞ്ഞ് 6 മണിക്ക് ഗുരുതിയോടെയാണ് വിളക്കിന് സമാപനമാകുക. CCTV news, Thrithala.